2024 ലോകമെങ്ങും പുതുവർഷപ്പിറവിയുടെ ആഘോഷങ്ങൾ ഉയർന്നപ്പോൾ യുക്രൈനിൽ റഷ്യ തീമഴ പെയ്യിക്കുകയായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും കടുത്ത മിസൈൽ ആക്രമണത്തിനാണ് പുതുവർഷ ദിനങ്ങളിൽ യുക്രൈൻ സാക്ഷ്യം വഹിച്ചത്. 5 ദിവസത്തിനുള്ളിൽ മാത്രം 500-ലധികം മിസൈലുകളും ഡ്രോണുകളും ക്രൂയിസ് മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളുമാണ് റഷ്യ യുക്രൈനിന് നേർക്ക് തൊടുത്തത്. 2 വർഷം പിന്നിടുന്ന യുദ്ധത്തിൽ റഷ്യ നടത്തിയ ഏറ്റവും വലിയ മിസൈൽ ആക്രമണം യുക്രൈനിലെ നഗരങ്ങളെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും വിറപ്പിച്ചു കളഞ്ഞു. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിന് പിന്നാലെ ചെങ്കടലിലും ദക്ഷിണേഷ്യയിലും പുതിയ യുദ്ധമുഖങ്ങളും സംഘർഷങ്ങളും ഉരുണ്ടുകൂടുമ്പോൾ തകരുന്നത് യുക്രൈനിന്റെ അവസാന പ്രതീക്ഷകളാണ്. റഷ്യ പിടിച്ചെടുത്ത ഭൂമി തിരിച്ചു പിടിക്കാൻ 2023-ൽ യുക്രൈൻ നടത്തിയ പ്രത്യാക്രമണ പദ്ധതി അമ്പെ പരാജയപ്പെടുകയും റഷ്യൻ സേന വർദ്ധിത വീര്യത്തോടെ പോരാട്ടം തുടങ്ങുകയും ചെയ്തതോടെ യുക്രൈനിൽ നിന്ന് അശുഭകരമായ വാർത്തയ്ക്ക് തയ്യാറെടുക്കാൻ NATO secretary general Jens Stoltenberg NATO സഖ്യകക്ഷികൾക്ക് മുന്നറിയിപ്പും നൽകി കഴിഞ്ഞു. 2024 റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കുമെന്നാണ് പലരും പ്രവചിക്കുന്നത്. യുക്രൈനിലെ യുദ്ധഭൂമിയിൽ എന്താണ് സംഭവിക്കുന്നത്? റഷ്യ യുക്രൈൻ യുദ്ധഗതി എങ്ങോട്ടാണ്? വിശദമായി പരിശോധിക്കാം. ഞാൻ ജമീമ ജേക്കബ്, ജിയോ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. യുക്രൈനിലെ യുദ്ധഭൂമിയിൽ മഞ്ഞുവീഴ്ച ശക്തമാവുകയാണ്. ഒപ്പം റഷ്യയുടെ വിന്റർ ഒഫൻസീവും. ലോകശ്രദ്ധ യുക്രൈനിൽ നിന്ന് മാറിയതോടെ കിട്ടിയ അവസരം മുതലെടുത്ത് റഷ്യ കടുത്ത ആക്രമണം തുടരുകയാണ്. 5 മാസം നീണ്ടുനിന്ന പ്രതിരോധം അവസാനിപ്പിച്ച റഷ്യൻ സേന 1200 കിലോമീറ്റർ വരുന്ന യുദ്ധമുന്നണിയിലെ പലയിടങ്ങളിലും ആക്രമണം ശക്തമാക്കി കഴിഞ്ഞു. കടുത്ത പോരാട്ടം തുടരുന്ന ഡൊണക്സ് മേഖലയിലെ മാരിയുങ്ക നഗരത്തിന്റെ നിയന്ത്രണം റഷ്യ പൂർണ്ണമായും പിടിച്ചെടുത്തു. കഴിഞ്ഞ മഞ്ഞുകാലത്ത് യുക്രൈനിലെ ബാക്ക്മുത്ത് നഗരം പിടിച്ചെടുത്ത റഷ്യൻ സൈന്യം ഇക്കുറി പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ടിരിക്കുന്നതാകട്ടെ ഡൊണക്സ് മേഖലയിൽ 2014 മുതൽ പോരാട്ടം നടക്കുന്ന അബ്ദിവ്കയാണ്. യുക്രൈനിന്റെ പ്രതിരോധ കോട്ടയിൽ ഏറ്റവും ശക്തമെന്ന് വിലയിരുത്തപ്പെടുന്ന അബ്ദിവ്കയെ 3 വശത്തു നിന്നും വളഞ്ഞ റഷ്യ നഗരഹൃദയത്തിലേക്ക് മുന്നേറ്റവും തുടങ്ങി. കനത്ത ആൾനാശവും ആയുധനാശവും നേരിട്ടിട്ടും അബ്ദിവ്കയെ 3 വശത്തുകൂടി വളഞ്ഞ് സാവകാശം പിടിമുറുക്കുകയാണ് റഷ്യ. റഷ്യൻ പ്രതിരോധ മന്ത്രാലയവുമായി കരാർ ഒപ്പിട്ട് സൈന്യവുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വാഗ്നർ സംഘാംഗങ്ങളാണ് അബ്ദിവ്ക പിടിച്ചെടുക്കാനുള്ള പോരാട്ടത്തിന്റെ മുൻനിരയിലുള്ളത്. അബ്ദിവ്കയ്ക്ക് നേർക്ക് റഷ്യ ആക്രമണം ശക്തമാക്കിയതോടെ മറ്റു യുദ്ധമുന്നണികളിലുള്ള സൈനിക ബ്രിഗേഡുകളെ അബ്ദിവ്കയുടെ പ്രതിരോധത്തിനായി യുക്രൈൻ നിയോഗിച്ചിട്ടുണ്ട്.
നഗരത്തിൽ തമ്പടിച്ചിട്ടുള്ള യുക്രൈൻ സേനയുമായി നേരിട്ടൊരു ഏറ്റുമുട്ടൽ ഒഴിവാക്കാനായി നഗരത്തെ പൂർണ്ണമായി വളയാനാണ് റഷ്യൻ സേനയുടെ ശ്രമം. അതേസമയം അവ്ദിവ്കയുടെ പ്രതിരോധം തകർക്കാനായി പ്രദേശത്തേക്കുള്ള സപ്ലൈ ലൈനുകൾ ഒന്നൊന്നായി പിടിച്ചെടുക്കാനുള്ള കഠിന ശ്രമത്തിലാണ് റഷ്യ. നിലവിലെ രീതിയിൽ റഷ്യൻ സേന മുന്നേറ്റം തുടരുകയാണെങ്കിൽ ഏതാനും ആഴ്ചകൾക്കകം അവ്ദിവ്കയിൽ നിന്ന് യുക്രൈൻ സേന പിന്മാറിയേക്കും. മിഡിൽ ഈസ്റ്റും ചെങ്കടലും സംഘർഷഭരിതമായതോടെ ഏറ്റവും കടുത്ത പ്രതിസന്ധിയിലായത് യുക്രൈനാണ്. 2023-ലെ കൗണ്ടർ ഒഫൻസീവ് പരാജയപ്പെട്ടതോടെ അമേരിക്കയും സഖ്യകക്ഷികളും സാമ്പത്തിക സൈനിക സഹായങ്ങൾ വെട്ടിച്ചുരുക്കിയിരുന്നു. ഗാസ യുദ്ധത്തിന് പിന്നാലെ അമേരിക്കയുടെ ശ്രദ്ധ ഇസ്രയേലിലേക്ക് തിരിഞ്ഞതോടെ യുക്രൈനിനുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങളും കുറഞ്ഞിരുന്നു. അമേരിക്കൻ കോൺഗ്രസിൽ ഡെമോക്രാറ്റുകളും റിപ്പബ്ലിക്കന്മാരും തമ്മിൽ അഭിപ്രായ ഐക്യത്തിലെത്താത്തതിനാൽ യുക്രൈനിനുള്ള അമേരിക്കൻ സാമ്പത്തിക സഹായം മാസങ്ങളായി പ്രതിസന്ധിയിലാണ്. ഹമാസുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇസ്രയേലിന് സഹായം നൽകുന്നതിൽ അമേരിക്കൻ കോൺഗ്രസിന് ഏകസ്വരമാണ്. എന്നാൽ യുക്രൈനിന് സഹായം തുടരുന്ന കാര്യത്തിൽ സെനറ്റർമാർക്ക് വലിയ താല്പര്യമില്ല. ആ തുക മെക്സിക്കൻ അതിർത്തിയിലെ അനധികൃത കുടിയേറ്റം തടയാൻ വിനിയോഗിക്കണമെന്നാണ് അവരുടെ ആവശ്യം.
സാമ്പത്തികമായും സൈനികമായും പ്രതിസന്ധിയിലായ യുക്രൈനിന് അടിയന്തര സഹായം നൽകാൻ ജോ ബൈഡൻ യൂറോപ്യൻ യൂണിയനോട് നിർദ്ദേശിച്ചെങ്കിലും അംഗരാജ്യമായ ഹംഗറിയുടെ വീറ്റോ വോട്ടിങ്ങിനെ തുടർന്ന് ഈ സഹായ പദ്ധതിയും പ്രതിസന്ധിയിലാണ്.
ഒടുവിൽ ഒട്ടേറെ വിലപേശലിന് ശേഷം ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ സഹായ പദ്ധതിക്ക് പച്ചക്കൊടി കാട്ടിയതോടെയാണ് യുക്രൈനിന് ജീവശ്വാസം തിരിച്ചു കിട്ടിയത്. $54 ബില്യൺ അടുത്ത 5 വർഷത്തേക്ക് പലതരം സഹായമായി നൽകാമെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ വാഗ്ദാനം. 155, 122 മില്ലിമീറ്റർ ഷെല്ലുകളുടെ കടുത്ത ക്ഷാമം യുദ്ധഭൂമിയിൽ യുക്രൈൻ പ്രതിരോധത്തെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. യുക്രൈനിന് വേണ്ടി നിർമ്മിച്ച പീരങ്കി ഷെല്ലുകൾ അമേരിക്ക ഇസ്രയേൽ സൈന്യത്തിനായി വകമാറ്റിയിരുന്നു. യുക്രൈനിന് ലഭിക്കേണ്ടിയിരുന്ന പല ആയുധങ്ങളും വെടിക്കോപ്പുകളും ഇപ്പോൾ ഇസ്രയേലിലേക്ക് ഒഴുകുകയാണ്. ആയുധക്ഷാമത്തിന് പിന്നാലെ ആൾക്ഷാമവും യുക്രൈനിന്റെ പോരാട്ടത്തെ തളർത്തുന്നുണ്ട്. ജൂണിന് മുൻപ് 5 ലക്ഷം സൈനികരെ റിക്രൂട്ട് ചെയ്യാനുള്ള യുക്രൈനിന്റെ നീക്കം കടുത്ത പ്രതിസന്ധിയിലാണ്. നിർബന്ധിത സൈനിക സേവനം ഭയന്ന് ഒട്ടേറെ യുവാക്കൾ രാജ്യം വിട്ടത് സൈനിക റിക്രൂട്ട്മെന്റുകളെ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. യുക്രൈൻ സൈന്യത്തിന്റെ ശരാശരി പ്രായം 43 വയസ്സാണെന്നാണ് റിപ്പോർട്ടുകൾ. തുടർച്ചയായ പോരാട്ടങ്ങളും മധ്യവയസ്കരായ സൈനികരും യുദ്ധഭൂമിയിലെ യുക്രൈനിന്റെ പോരാട്ട വീര്യത്തെ ബാധിക്കുന്നുണ്ട്. 60 വയസ്സുവരെ പ്രായമുള്ള വനിതാ ആരോഗ്യ പ്രവർത്തകർക്ക് യുക്രൈൻ സൈനിക സേവനം നിർബന്ധിതമാക്കിയിരുന്നു. കൂടാതെ യുദ്ധമുന്നണിയിൽ നേരിട്ടുള്ള പോരാട്ടത്തിനും യുക്രൈൻ വനിതകളെ നിയോഗിച്ചു തുടങ്ങി. സൈന്യത്തെ ചെറുപ്പമാക്കുന്നതിന്റെ ഭാഗമായി 25 വയസ്സ് മുതലുള്ള യുവാക്കളെ സൈന്യത്തിലേക്ക് നിർബന്ധപൂർവ്വം റിക്രൂട്ട് ചെയ്യാനും നീക്കമുണ്ട്.
5 മാസം നീണ്ടുനിന്ന കൗണ്ടർ ഒഫൻസീവിൽ എടുത്തു പറയത്തക്ക നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ യുക്രൈനിന് സാധിച്ചിരുന്നില്ല. സപ്പറൂഷ്യയിലും ബാക്ക്മുത്ത് മേഖലയിലും റഷ്യൻ പ്രതിരോധം തകർത്ത് 370 ചതുരശ്ര കിലോമീറ്റർ ഭൂമി മാത്രമാണ് യുക്രൈനിന് തിരിച്ചുപിടിക്കാനായിരുന്നത്. ബാക്ക്മുത്ത് മേഖലയിൽ യുക്രൈൻ തിരിച്ചുപിടിച്ച ഭൂമിയുടെ 85% വീണ്ടും റഷ്യയുടെ നിയന്ത്രണത്തിലായിട്ടുണ്ട്. കൂടാതെ റഷ്യ തുടരുന്ന മുന്നേറ്റം ഈ മേഖലയിലെ യുക്രൈൻ പ്രതിരോധത്തെ അപ്പാടെ തകർക്കുമെന്ന ആശങ്കയും ശക്തമാണ്. സപ്പോറീഷ്യ മേഖലയിലും യുക്രൈൻ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനായി റഷ്യൻ സേന നീക്കം തുടങ്ങിയിട്ടുണ്ട്. സപ്പോറീഷ്യ മേഖലയിലെ റോബർട്ട്നയിലും വെർബോവയിലുമുള്ള ചില പ്രധാന സൈനിക യൂണിറ്റുകളെ അവ്ദിവ്കയുടെ പ്രതിരോധത്തിനായി യുക്രൈൻ മാറ്റിയിരുന്നു. ഇതോടെ റോബർട്ട്നയിലെ യുക്രൈൻ പ്രതിരോധ നിരയിലെ വിള്ളലുകൾ മുതലെടുത്ത് മുന്നേറ്റം നടത്താനാണ് റഷ്യ ശ്രമിക്കുന്നത്. മേഖലയിൽ റഷ്യൻ സമ്മർദ്ദം ശക്തമായതോടെ വെർബോവയിലെ ചില പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യം പിന്മാറുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ 5 മാസവും പതിനായിരക്കണക്കിന് പട്ടാളക്കാരുടെ ജീവനും ഒട്ടേറെ സൈനിക വാഹനങ്ങളും ടാങ്കുകളും നഷ്ടപ്പെടുത്തി യുക്രൈൻ പിടിച്ചെടുത്ത പ്രദേശങ്ങളെല്ലാം ചുരുങ്ങിയ സമയം കൊണ്ട് വീണ്ടും റഷ്യ പിടിച്ചെടുക്കുകയാണ്. ഇത് ജൂണിൽ തുടങ്ങിയേക്കാവുന്ന ഈ വർഷത്തെ യുക്രൈനിയൻ കൗണ്ടർ ഒഫൻസീവിനെ പ്രതികൂലമായി ബാധിക്കും. ക്രൈമിയയിലേക്കുള്ള റഷ്യയുടെ കരമാർഗം അടയ്ക്കുകയെന്ന ലക്ഷ്യം നടപ്പാക്കാൻ ഈ പ്രദേശങ്ങളെല്ലാം വീണ്ടും കനത്ത വില കൊടുത്ത് യുക്രൈൻ തിരിച്ചുപിടിക്കേണ്ടി വരും. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന വർഷമാണ് 2024. സൈനികപരമായ യുദ്ധക്കളത്തിലും രാഷ്ട്രീയപരമായ യുദ്ധക്കളത്തിന് പുറത്തും ശാക്തിക സമവാക്യങ്ങൾ ഈ വർഷം മാറിമറിയും. അമേരിക്കയിൽ ഈ വർഷം നടക്കുന്ന പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനം. ഡൊണാൾഡ് ട്രംപ് വിജയിക്കുകയും സെനറ്റിൽ റിപ്പബ്ലിക്കന്മാർ ഭൂരിപക്ഷം നേടുകയും ചെയ്താൽ യുക്രൈൻ യുദ്ധത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചേക്കും. താൻ അധികാരത്തിൽ കയറിയാൽ 24 മണിക്കൂറിനകം യുക്രൈൻ റഷ്യ യുദ്ധത്തിന് അറുതി വരുത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപിത നയം. റഷ്യ യുക്രൈൻ പ്രതിസന്ധി യുദ്ധം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കില്ലെന്ന് ലോകത്തിന് ബോധ്യപ്പെട്ട സ്ഥിതിയിൽ വെടിനിർത്തൽ എന്ന രാഷ്ട്രീയ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതേസമയം ഈ വർഷം റഷ്യയിലും പൊതു തെരഞ്ഞെടുപ്പുണ്ടെങ്കിലും കാര്യമായി എതിരാളികളില്ലാത്തതും ഉയർന്ന ജനപ്രീതിയും മൂലം വ്ളാഡിമിർ പുടിന് തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് ആശങ്കയില്ല. എന്നാലും തെരഞ്ഞെടുപ്പ് വർഷമായതിനാൽ യുദ്ധഭൂമിയിൽ കാര്യമായ തിരിച്ചടി നേരിടാതെ മുൻതൂക്കം നിലനിർത്തുകയെന്നതാണ് റഷ്യയുടെ ലക്ഷ്യം. 2025 ആകുമ്പോഴേക്കും പ്രത്യേക സൈനിക നടപടിയിൽ ലക്ഷ്യമിട്ട കാര്യങ്ങളെല്ലാം നേടിയെടുക്കാമെന്നാണ് റഷ്യൻ പ്രതീക്ഷ. എന്നാൽ റഷ്യ പിടിച്ചെടുത്ത എല്ലാ പ്രദേശങ്ങളും തിരിച്ചു പിടിക്കുകയെന്ന അസാധ്യ ലക്ഷ്യം തുടരാനാണ് 2024-ലും യുക്രൈനിന്റെ തീരുമാനം. നാറ്റോ സഖ്യരാജ്യങ്ങൾ വാഗ്ദാനം ചെയ്ത F-16 വിമാനങ്ങൾ 2-3 മാസത്തിനുള്ളിൽ യുക്രൈനിൽ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. അതോടെ യുദ്ധക്കളത്തിൽ വ്യോമാധിപത്യം നേടാമെന്നും യുദ്ധഗതി അനുകൂലമാക്കാമെന്നുമാണ് യുക്രൈനിന്റെ പ്രതീക്ഷ.
കൂടുതൽ ദൂരപരിധിയുള്ള മിസൈലുകളും കൂടുതൽ ടാങ്കുകളും കവചിത വാഹനങ്ങളും ലഭിച്ചാൽ കെർച്ച് കടലിടുക്കിലെ ക്രൈമിയൻ ബ്രിഡ്ജ് തകർക്കാമെന്നും ഖേഴ്സോണിന്റെ കിഴക്കൻ മേഖലയും ക്രൈമിയയും പിടിച്ചെടുക്കാമെന്നുമാണ് യുക്രൈനിന്റെ അവകാശവാദം. എന്നാൽ അവകാശവാദങ്ങളെ വിശ്വസിക്കാതെ തൽക്കാലം യുക്രൈനിന് പ്രതിരോധത്തിനുള്ള ആയുധങ്ങൾ മാത്രം നൽകാനാണ് സഖ്യകക്ഷികളുടെ അനൗദ്യോഗിക തീരുമാനം. ഫെബ്രുവരി 24-ന് മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം ഓരോ ഘട്ടം പിന്നിടുമ്പോഴും കൂടുതൽ കാഠിന്യമേറുകയാണ്. പരമ്പരാഗത ട്രെഞ്ച് യുദ്ധം മുതൽ ഡ്രോണുകളും ഹൈപ്പർസോണിക് മിസൈലുകളും AI ടെക്നോളജിയുമെല്ലാം ഉപയോഗപ്പെടുത്തിയുള്ള ഹൈടെക് യുദ്ധമാണ് ഇരു സൈന്യവും പയറ്റുന്നത്. യുദ്ധഭൂമിയിൽ ഡ്രോണുകളുടെ ഉപയോഗം സർവ്വസാധാരണമായതോടെ വൻതോതിലുള്ള സൈനിക മുന്നേറ്റങ്ങൾ ഇരുപക്ഷത്തിനും അസാധ്യമായ നിലയിലാണ്. എന്നാൽ ഏറെക്കുറെ യുദ്ധകാല സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞ റഷ്യ ഈ യുദ്ധം വർഷങ്ങളോളം തുടരാനുള്ള ശേഷി നേടിക്കഴിഞ്ഞു. 6 ലക്ഷത്തിലധികം റഷ്യൻ സൈനികർ യുക്രൈനിലെ യുദ്ധഭൂമിയിലുണ്ടെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്റെ വാർഷിക പ്രസംഗത്തിൽ പറഞ്ഞത്. കൂടാതെ 1.5 ലക്ഷം സൈനികരെ കൂടി സമാഹരിക്കാനുള്ള ഒരുക്കത്തിലുമാണ് റഷ്യ. മറുവശത്ത് ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും വിദേശ സഹായം തേടേണ്ടി വരുന്ന യുക്രൈൻ യുദ്ധഭൂമിയിൽ പോരാടാൻ സൈനികരെ കണ്ടെത്താനാകാതെ വലയുകയാണ്. ലോകശ്രദ്ധ യുക്രൈനിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് മാറി നിൽക്കുന്ന ഈ സമയം ഏറ്റവും വലിയ അവസരമാണെന്ന് റഷ്യയ്ക്ക് നന്നായി അറിയാം. അതിനാൽ തന്നെ യുദ്ധത്തിന്റെ മൂന്നാം വാർഷികം വരുന്ന ഫെബ്രുവരി 24 ആകുമ്പോഴേക്കും യുദ്ധഭൂമിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേട്ടത്തിനായി റഷ്യ രണ്ടും കൽപ്പിച്ച് പൊരുതുകയാണ്. സാമ്പത്തികമായും സൈനികമായും ഏറെക്കുറെ തകർന്ന് തരിപ്പണമായി കഴിഞ്ഞ യുക്രൈൻ ഇനി എത്ര നാൾ റഷ്യൻ സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കുമെന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. റഷ്യൻ സൈന്യത്തിന്റെ മുന്നേറ്റം തടയാൻ യുക്രൈനിന് സാധിക്കുമോ? അമേരിക്കയും സഖ്യകക്ഷികളും യുക്രൈനിനെ കൈവിടുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും കാണാം. നന്ദി.